Hello guys, welcome back to God of Dream Drive.
11:30 തൊട്ട്
ഞങ്ങളിതേ
11:30 തൊട്ട് 1 മണി വരെ കുഴപ്പമില്ലായിരിക്കും.
ഇവിടെ
11:30 തൊട്ട് 1 മണി വരെ. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് വരാൻ പറ്റുമെങ്കിൽ.
കുളത്തിൽ കുളിക്കാൻ വന്നു. ഞങ്ങളിപ്പോൾ പാലക്കാട് അമൃതം ഭാഗവതം സപ്താഹത്തിന് വന്നിരിക്കുകയാണ്.
ആ ആ
പുതിയ ഗോപ്രോൻ്റെ വിഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുന്നതായിരിക്കും, കമൻറ്റ് ചെയ്യുക.
ഓക്കെ. ആ
പിന്നെ ഈ ഗോപ്രോയിൽ നമുക്ക് ഫ്രണ്ടിലൊരു ക്യാമറ ഉണ്ട്. നമുക്ക് ഫ്രണ്ടിലത്തെ സ്ക്രീൻ വെച്ച് ബാക്കിലത്തെ വ്യൂ നമുക്ക് റെക്കോർഡ് ആവാൻ പറ്റുന്നതായിരിക്കും.
ആ ശരി, ഓക്കെ.
അതുകൊണ്ട് ഇപ്പോൾ ഞാനുമുണ്ട്, ശ്രീയേട്ടനുമുണ്ട്, വലിയ
പിന്നെ പുഴയുമുണ്ട്.
ശ്രീയേട്ടന് പുഴയുമുണ്ട്. ശ്രീയേട്ടൻ കുളിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയാണ്. ഞാനിവിടെ ചുമ്മാ, ഞാൻ എന്താ ചുമ്മാ അവിടെ കുത്തിയിരിക്കും. ഞാൻ ചിലപ്പോൾ ചാടുട്ടാ. ഏട്ടൻ നീന്തറിയോ?
ഉം?
നീന്തറിയോ?
ആ
എനിക്ക് നീന്തറിയാം.
അറിയാം. അപ്പോൾ കുഴപ്പമില്ല, പഠിക്കും.
ഒഴുകി പോയാലും നീന്തി വരാലോ. അതാരാ ചോറൊക്കെ ഇടിക്കണേ?
പോരെ.
ചോറ് ചോറ്.
അതിവിടെ ശരിയിടുന്നല്ലേ?
ആ ശരിയാ, മറന്നുപോയി. ഇവിടെ നമ്മൾ നല്ല വിശാലമായ പുഴ. ഒഴുകി പോയി കഴിഞ്ഞാൽ വിശാലമല്ല അല്ലേ?
ഏ
നല്ല വിശാലമായ പുഴ. ഒഴുകി പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ
നമ്മുടെ ഗോപ്രോ വിഷൻസ് ആണ് പറയുന്നത്. ഞാനും വെള്ളത്തിൽ മുക്കണമെന്നൊന്നും കമൻറ്റ് ചെയ്യരുത്. ഇപ്പോൾ വെള്ളത്തിൽ മുക്കാനുള്ള കേസ് ഇതിന് വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതന്നെ EMIക്ക് എടുത്താണ്. പാവം ശ്രീയേട്ടൻ. അതുകൊണ്ട് വെള്ളത്തിൽ മുക്കണമെന്ന് ആരും പറയരുത്. കാരണം എന്ന് പറഞ്ഞാൽ പാവം ഒന്നും ഇല്ല. ഇതേ കുളിക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാണ്. ഉടനെ തന്നെ വെള്ളത്തിൽ മുക്കണ വീഡിയോ വരുന്നതായിരിക്കും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശ്രീയേട്ടനെ വെള്ളത്തിൽ മുക്കിക്കൊല്ലും.
ഏ
നമുക്ക് എന്താ വെള്ളത്തിലൊക്കെ മുക്കണമെങ്കിൽ ഒരു കേസ് വാങ്ങണം. കേസ് വാങ്ങണമെങ്കിൽ വേണം. ആ വേണം ഞങ്ങളുടെ കയ്യിൽ ഇപ്പം ഇല്ല. അതുകൊണ്ട് ഉടനെ തന്നെ
എന്താ വേണം? കേസ് വാങ്ങിക്കുന്നത്
വാങ്ങിക്കുന്നതായിരിക്കും. എന്നിട്ട് ഉടനെ തന്നെ ബ്ലോഗ് എടുക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇല്ല ഇവിടെ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ബ്ലോഗൊന്നും എടുക്കാത്തത്. ചാർജ് തീർന്നാ? തീർന്നാ? ഓഫായി.
ഓഫാണ്, ടച്ച് ഓഫാവുന്ന.
ആ ടച്ച് ഓഫ് ആയതാണ്, പേടിക്കണ്ട. നമുക്ക് ഇപ്പം ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടുത്തെ ഇങ്ങനത്തെ വ്ളോഗൊന്നും എടുക്കാത്തത്. ശ്രീയേട്ടൻ ഒറ്റയ്ക്ക് എന്താ വ്ളോഗ് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ കഴിഞ്ഞത് ഇട്ടത് നമ്മുടെ എവിടെയെന്നോ ഗുരുവായൂർ സപ്താഹത്തിനാണ് കഴിഞ്ഞ വ്ളോഗ് ഇട്ടത്.
ഗുരുവായൂർ. ഇതിപ്പോ നമ്മൾ പാലക്കാട് സപ്താഹം.
ഇപ്പം നമ്മൾ പാലക്കാട് നിൽക്കുന്നത് ഗൈസ്. എൻ്റെ വീടിൻ്റെ അടുത്താണ് എൻ്റെ വീട് പഴയന്നൂർ വടക്കേത്തറ സ്ഥലത്താണ്. പാലക്കാട് അടുത്താണ് എൻ്റെ വീട്. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ബ്രദേഴ്സാണ് ചോദിക്കുന്നവരുടെ അടുത്ത് പറയുക, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ swamiji ഉദിത് ചൈതന്യയുടെ എൻ്റെ അച്ഛൻ കോർഡിനേറ്ററും ആ നിൽക്കണ മുതൽ എന്താ സെക്രട്ടറിയുമാണ്, അല്ല ഡ്രൈവറാണ്.
സെക്രട്ടറി ഒന്നുമല്ല ഇപ്പൊ.
ആ അങ്ങനെയാണ് ഞങ്ങൾക്ക് പരിചയം, അല്ലാതെ ഞങ്ങൾ ബ്രദേഴ്സൊന്നുമല്ല. എൻ്റെ വീട് വടക്കേത്തറ പഴയന്നൂർ, ആളെ വീട് ശ്രീയേട്ടൻ്റെ വീട് ചെന്നിത്തല അല്ലേ?
എന്നിട്ടാ ആലപ്പുഴ.
ചെന്നിത്തല, ആലപ്പുഴ ചെന്നിത്തല ആ ഭാഗത്ത്. അപ്പോൾ നമുക്ക് നേരെ കുളിക്കടവിലെ ദൃശ്യങ്ങൾ കാണാം. വരൂ. ഗോപുരം വെള്ളത്തിൽ മുക്കണം പ്രിയേട്ടോ,
അലക്കലാണോടാ?
അതൊക്കെ നമുക്ക് ഇറക്കാം. അമ്മ ശ്രീയേട്ടൻ, ഞാൻ ചാടട്ടെ, ഞാൻ ചാടട്ടെ, ഞാൻ ചാടട്ടെ.
നല്ല വെയിൽ.
തോർത്തിണ്ട. ഗോപുരം ഓടിക്കോ, റെക്കോർഡ് ചെയ്യണം.
വെള്ളത്തിൽ
ചാർജ് ഇല്ലാത്തോ
ചാർജില്ലേ? ബാറ്ററി മാറും.
കുറവാ. നോക്കി നോക്കൂ.
കട്ട് ചെയ്തോ?
ആ കട്ടിയാ കട്ടിയാ. ആ അങ്ങനെ ഒരു കണ്ണാപ്പി ബ്ലോഗിലോട്ട് എല്ലാവരും കണ്ണേനും കുളിച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ടാറ്റാ. എവിടെ അതിൻ്റെ ഓഫ് ചെയ്യാം.
Hello guys,
Welcome back to my channel. മറ്റേ ഇതിൻ്റെ പാർട്ട് 2 ആണ് കേട്ടോ. നമ്മളിതേ കുളിച്ചതിൻ്റെ പൊക്കോണ്ടിരിക്കുകയാണ്. ആ ശ്രീയേട്ടൻ അവിടെ നടക്കുകയാണ്. ഈ മെയിനൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്യാമറ സ്വിച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കണം. വയ്യാണ്ടായി സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്തിട്ട്. ഇല്ലേ ശ്രീയേട്ടാ? ഇതിൻ്റെ ഏക പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് സ്വിച്ച് ചെയ്ത് കളിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ സ്വിച്ച് ചെയ്യണം.
ആ അത് വേണ്ട, ചാർജ് ചെയ്തായിരിക്കാൻ വേണ്ടി.
നമ്മുടെ ഇതിൽ ആമസോണിൽ കാണിക്കണ എന്താ എത്ര ഇതിന് നല്ല പ്രൈസ് ഉണ്ടല്ലോ, 39 അങ്ങോട്ട് കാണിക്കണ്ടല്ലോ,
ആണോ? 19.
19 ഉള്ളൂ. ഞങ്ങളിത് ഇപ്പോൾ ഗൂഗിളിട്ട് നോക്കിയതാ.
ഇന്ന് ഭാഗവതവേദി രുക്മിണി സ്വയംവരത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. രുക്മിണിയായ ജീവന് പരംവൈഭവമായ കൃഷ്ണനിലേക്ക് പ്രയാണം ചെയ്യാവുന്ന ഒരു സാധനയാണ് ഈ ജ്ഞാനസപ്താഹം.
കുറച്ച് വെള്ളം.
അമൃതം ഭാഗവതോത്സവത്തിന്റെ വേദി അമൃതം പാണിഗ്രഹണമായി നാം ഇന്ന് ആചരിക്കുന്നു. പാണിഗ്രഹണ മഹോത്സവ വേദിയിൽ ഇന്ന് ജ്യോതിഷികളെ ആദരിക്കുന്നു.
കാണുന്നുണ്ടോ ഞങ്ങളെ? ഞങ്ങളെ കാണുന്നുണ്ടോ? അല്ല, ഞങ്ങളെ കാണുന്നുണ്ടോ? ഞാൻ ശ്രീയേട്ടൻ.
കേരളത്തിന്റെ വരാഹമിഹിരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രമുഖ ജ്യോതിഷ പണ്ഡിതനും പാലക്കാടിന്റെ മഹാരഥനുമായ മഹാത്മാവാണ് ശ്രീ ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി.
കണ്ടോ ഗൈസ്, സൂപ്പറാ.
ഇന്നത്തെ അമൃതം പാണിഗ്രഹണ വേദി ശ്രീ ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തന്റെ പേരിൽ നാമകരണം ചെയ്തിരിക്കുന്നു.
എന്തോ സിംഹോ
പുലി ഇറങ്ങിയിട്ടുണ്ട്.
പാലക്കാട് ജില്ലയിലെ ചെത്തല്ലൂരിൽ ജനിച്ച് ജ്യോതിഷികളിൽ അഗ്രേസരനായി തീർന്ന ഇദ്ദേഹം
പുലി
നീ അറിഞ്ഞില്ലേ ചാലക്കുടി പുലി ഇറങ്ങി?
സ്ഥാപിച്ച ജ്യോതിഷ പഠന
ഇറങ്ങിയാ?
പിന്നെ
കേന്ദ്രമാണ് ജ്യോതിഷ കലാലയം ചെത്തല്ലൂർ എന്നത്.
നമ്മുടെ ചാലക്കുടി പുഴ കാണിക്കുന്നില്ല.
ഗണിതശാസ്ത്ര വിശാരദനായ ഇദ്ദേഹത്തിന്റെ ഗഗനമാണ് ഇന്ന് പ്രമുഖ ജ്യോതിഷികൾ പഞ്ചാംഗ ദുർഗയ്ക്കായി പോലും പിന്തുടരുന്നത്.
പിന്നെ തന്നെ വെള്ളത്തിൽ പൂവൻ ചേഞ്ച് ഉണ്ട്.
ജ്യോതിഷികളെ ആദരിക്കുന്ന ഈ സാംസ്കാരിക വേദിയിൽ ആദ്യമായി ദീപപ്രജ്വാലനം.
ഇതൊരൊറ്റ വീഡിയോ ഇട്ടല്ലേ വരിക? ഈ ക്യാമറ ആ ക്യാമറ ഒരൊറ്റ വീഡിയോ ഇട്ടല്ലേ വരിക?
ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി
മറ്റേ
ഒറ്റ വീഡിയോ ഇട്ടല്ലേ വരുള്ളൂ?
ഗുപ്തന്റെ ഗൃഹത്തിൽ നിന്നും ലഭിച്ച
ഏത്? ആ, അതെ അതെ.
ആ, ഭയങ്കര വെയിൽ ഗൈസ്.
ദീപശിഖയിൽ നിന്നും ദീപം പകർന്ന് അമൃതം പാണിഗ്രഹണ വേദി മനോഹരമായി മാറുന്നു.
പോലെ അടിക്കും.
ഗോശാല ഗോശാല കാണിക്കാം.
ഗോശാല എടുക്കട്ടെ ഗൈസ്. ഗൈസ് ഗോശാല കാണാറില്ല വെയിലത്ത്. ഓ, കാണുന്നുണ്ടല്ലോ. സിംഹക്കുട്ടികളാണോ ഓരോന്ന്? പക്ഷേ കാണണമെന്നില്ല.
അമൃതം പാണിഗ്രഹണ വേദിയിൽ ദീപപ്രജ്വാലനമാണ്. എല്ലാ വിശിഷ്ട സാന്നിധ്യങ്ങളെയും ദീപപ്രജ്വാലനത്തിനായി സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങളിതാ ഗൈസ് പോലീസുകാരൊക്കെ ഉണ്ട്. നടത്തോണ്ടിരിക്കണ്ട, കുറച്ച് പുറത്തോട്ട് പോകുന്ന സ്ഥലം തന്നെ. ഇതാ ഗൈസ് നമ്മുടെ സ്ഥലം.
ശ്രീ ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തന്റെ ഗൃഹത്തിൽ നിന്നും ലഭിച്ച ദീപശിഖയിൽ നിന്നും അമൃതം പാണിഗ്രഹണ വേദിയിലേക്ക് ദീപം പകരുകയാണ്.
അവിടെ പോയി എടുത്തിട്ടോ.
അയ്യോ,
പെയിൻ്റ് അവിടെ കുറച്ച്.
പ്രാർത്ഥനയ്ക്കായി സാധനാ മാതൃസമിതി അംഗം ശ്രീമതി മഞ്ജരി ദിവാകരനെ ക്ഷണിക്കുന്നു.
ആരാ അത്? ആ ആ പുഴയിൽ പുളി ഇറങ്ങി.
കുളിക്കാൻ ഞങ്ങൾ വിളിച്ചു.
ഒരു പുളിയും ഇവിടെ ചൂടാ.
പിന്നെ നമ്മളവിടെ ഇത് വെച്ചിട്ടില്ലേ?
എടാ ഇരിക്കടാ. കട്ടി.
ആ, കട്ടി കട്ടി കട്ടി.